നിങ്ങളോട് ഒരു സംശയം ഉന്നയിക്കുകയാണ്. നിങ്ങൾ വഴിവക്കിൽ നിൽക്കുമ്പോൾ നിരാലംബനായിട്ടുള്ള പാവപ്പെട്ട ഒരു ഭിന്നശേഷിക്കാരൻ വീൽ ചെയറിൽ വന്ന് ഒരു സഹായം അഭ്യർത്ഥിച്ചാൽ എന്ത് ചെയ്യും? കുറച്ച് മനുഷ്യത്വമോ മനസാക്ഷിയോ ഉള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, അത് ചിലപ്പോൾ 5 രൂപയാകാം, 10 രൂപയാകാം, അല്ലെങ്കിൽ ഓരോരുത്തരുടെ ശേഷിക്കനുസരിച്ചാകാം. ആണല്ലോ. ഈ ഭൂമിയിൽ ചില കുറവുകളോടെ ജനിച്ചു പോയ മനുഷ്യരാണ്. അവർക്ക് ഒരു പൂർണ്ണ ആരോഗ്യവാനായ മനുഷ്യനെ പോലെ ഏത് തൊഴിലെടുത്ത് ജീവിക്കാനും കഴിയില്ല. അപ്പോൾ പ്രതിസന്ധികളിൽ പെടുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടിപ്പോകും. കൈനീട്ടിപ്പോയി കഴിഞ്ഞാൽ ക്യാമറകളിലൂടെ നന്മ മരമാക്കിയ മനുഷ്യർക്ക് ചിലപ്പോൾ അത് വളരെ വിനയപൂർവ്വം നിരസിക്കാൻ കഴിയും. എങ്ങനെയെന്നല്ലേ ഇതേ കണ്ടേ.
ആ അത് അത് നോക്കിക്കോ. അതൊക്കെ മുഖ്യമന്ത്രി എടുത്ത് കൊടുക്കുക, ഗോവിന്ദൻ മാഷിന് കൊടുക്കുക, കേട്ടോ. അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ലെന്നാണ് അവർ പറയുന്നത്.
എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയെ വെറും ക്യാമറ ഗോപിയെന്നോ അല്ലെങ്കിൽ വെറും അഭിനയ ഗോപിയെന്നൊക്കെ വിളിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്നൊക്കെ? ഈ തൃശ്ശൂർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മാധ്യമ വാർത്തകൾ വന്നതിന് പിന്നാലെ ആ വീടുകളിലേക്ക് ഓടിയെത്തുന്ന ഒരു PR Gopi ഉണ്ടായിരുന്നു. കുറേ പെയ്ഡ് ഓൺലൈൻ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളുമായി അവിടെ ചെല്ലുന്നു, ഫോട്ടോഷൂട്ട് നടത്തുന്നു. അത് നിങ്ങൾ പെൻഷൻ മുടങ്ങിപ്പോയ ചട്ടി മറിയുടെ വീട്ടിൽ പോയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇത്തരം പല പല മനുഷ്യരുടെ വീട്ടിലേക്ക് PR ടീമുമായി ചെന്ന് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നന്മമരം അങ്ങ് അഭിനയിച്ച് തകർത്തിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ആ കാണിച്ചതൊക്കെ വെറും ഷോയാണെന്ന് മനസ്സിലാകുന്നില്ലേ? എത്രമാത്രം മനുഷ്യത്വമില്ലാത്ത ഒരു ഉന്നതകുല ജാതനാണെന്ന് നോക്കിയേ. ഒരു പാവപ്പെട്ട മനുഷ്യന് ഒന്നുമില്ലെങ്കിലും ഒരു 100 രൂപ കൊടുക്കായിരുന്നല്ലോ. ഇത് എനിക്കൊന്നും തരാനില്ല, ഒരു ചട്ടി ഇതിൻ്റെ അടുത്തുകൂടി ആ ദൃശ്യത്തിലൂടെ പോകുന്നുണ്ട്. അതായത് ഇത് കൊണ്ടുപോയി തെണ്ടു എന്ന രീതിയിലാണ് ആ ചട്ടി അതിനിടയിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാകാനുള്ളത്. വിനയാന്വിതനായി നിന്നുകൊണ്ട് ആശ്രയമറ്റ മനുഷ്യൻ, മനസ്സിലാക്കുക, കേന്ദ്രമന്ത്രിയാണ്. അയാളെ സംബന്ധിക്കുന്നിടത്തോളം ഒരു പരാതി സ്വീകരിച്ചിട്ട് ഇത് തനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും സ്വന്തം പോക്കറ്റിൽ നിന്ന് എന്തുമെടുത്ത് ചെലവാക്കുന്ന നന്മ മരം ഇപ്പോൾ ഇത് ചെയ്യാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കുമ്പോൾ എന്തിനായിരുന്നു ഇന്നലകളിൽ പണമിറക്കി കളിച്ചത് എന്ന് മാത്രം ആലോചിച്ചാൽ മതി. രാഷ്ട്രീയ അധികാരത്തിലേക്ക് എത്താൻ വേണ്ടി ചെയ്തു കൂട്ടിയ ആ കോപ്രായങ്ങൾക്കപ്പുറം ഒരു മനുഷ്യത്വമില്ലാത്ത, ആഡംബരത്തിൽ ജീവിക്കുന്ന, ഉന്നതകുല മനോഭാവത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഇത്തരം ആൾക്കാരോടൊന്നും ഒരിക്കലും സഹാനുഭൂതി ഉണ്ടാകാൻ പോകുന്നില്ല. സഹാനുഭൂതി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് അതിനുവേണ്ടി അദ്ദേഹത്തിനെ ഒരു കഥാപാത്രമാക്കി മാറ്റണം. അതിനപ്പുറത്തേക്ക് ഇതാണ് ഉന്നത കുലജാതൻ. സാധാരണക്കാരായിട്ടുള്ള, ഭിന്നശേഷിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യരോടൊന്നും ഒരനുകമ്പയും ഉണ്ടാകില്ല.
അത് മേടിച്ചിട്ട് ഒരു ചെറിയ തലോടൽ കൊടുത്താൽ ആ മനുഷ്യന് ഒരു സമാധാനമായേനെ. അത് ചെയ്യാൻ അറിയണമെന്നുണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലൂടെ ഒന്നുകിൽ വളർന്ന് ഇയാൾക്ക് അനുഭവം ഉണ്ടാകണം, അല്ലെങ്കിൽ അവരെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് ഒരു ഉൾക്കാഴ്ച ഉണ്ടാകണം. ഇതൊന്നുമില്ലാത്ത വെറും ഷോ ആയിട്ടുള്ള ഉന്നതകുലനായി ജനിച്ചു എന്നുള്ള പ്രിവിലേജ് വെച്ചിട്ട് കളിക്കുന്ന വെറും ചെമ്പ് ഗോപി തന്നെയാണ് ഇദ്ദേഹമെന്ന് പറയേണ്ടി വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. ആ ദൃശ്യത്തിലെ അയാളുടെ ഈ നിസ്സഹായ അവസ്ഥയ്ക്ക് മുന്നിൽ മുഖം തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇയാളൊന്നും ഈ പണിക്ക് യോഗ്യനല്ല എന്ന് വളരെ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.
ആ, അത് അത് നോക്കിക്കോ. അതൊക്കെ മുഖ്യമന്ത്രി എടുത്ത് കൊടുക്കുക, ഗോവിന്ദൻ മാഷിന് കൊടുക്കുക കേട്ടോ. അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ലെന്നാണ് അവർ പറയുന്നത്.
ശരി.